കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ച റോഡുകളുടെയും റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിന്റെയും ഉദ്ഘാടനം വ്യാഴാഴ്ച ദേവികുളങ്ങരയിൽ നടക്കും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും.
കായംകുളം നിയോജക മണ്ഡലത്തിലെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച ദേവികുളങ്ങര ചൂളൂർ ജംഗ്ഷനിലുള്ള ജാൻ സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അറിയിച്ചു.
കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ടിൽ നിന്നും അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ ചിലവഴിച്ചു ബഡ്ജറ്റിൽ അംഗീകരിച്ച പതിനാറ് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന മുപ്പത്തിയഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വടക്കുകൊച്ചുമുറി ചൂളൂർ ജംഗ്ഷനിലെ ജാൻസ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നതാണ്. കായംകുളത്തിൻ്റെ M L A advocate U Prathibha അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുന്നു. കായംകുളം മണ്ഡലത്തിലെ ഭരണിക്കാവ്, ചെട്ടികുളങ്ങര, പത്തിയൂര്, കണ്ടല്ലൂര്, ദേവികുളങ്ങര, കായംകുളം മുനിസിപ്പാലിറ്റി എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ റോഡുകൾ ആണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് വന്നിട്ടുള്ള തുക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളും നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകളും ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ദേവികുളങ്ങര പഞ്ചായത്തിലെ ജാൻ സ്കൂളിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ദേവികുളങ്ങരയിൽ തന്നെ കോളത്ത് കാര്യാടി റോഡ്, സ്വതന്ത്ര ജംഗ്ഷൻ ഈരിക്കത്തറ റോഡ്, മണ്ണാത്തോളം വെറ്റക്കൊടി റോഡ്, ആലേലിൽ എം എൻ കടവ് റോഡും നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ പ്രയാർ വായനശാല കിണറുമുക്ക് റോഡ്, സ്വതന്ത്ര ജംഗ്ഷൻ ആശ്രമം ജംഗ്ഷൻ റോഡ്, ലൈറ്റുമുക്ക് വാരണപ്പള്ളി റോഡ്, വാരണപ്പള്ളി പണ്ടകശാല റോഡ് എന്നീ റോഡുകളുടെയും നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നതാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഴുവൻ സുമനസ്സുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുക.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. കായംകുളം മണ്ഡലത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ വടക്ക് കൊച്ചുമുറി പുത്തൻവീട് ഓച്ചിറ റോഡ് നിർമ്മാണോദ്ഘാടനം, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച കോളത്ത് കാര്യാടി റോഡ്, സ്വതന്ത്ര ജംഗ്ഷൻ ഈരിക്കത്തറ റോഡ്, ആലേലിൽ എം എൻ കടവ് റോഡ്, മണ്ണാത്തുകുളം വെറ്റക്കൊടി റോഡ് എന്നിവയുടെ ഉദ്ഘാടനവും ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ തന്നെ പ്രയാർ വായനശാല കിണറുമുക്ക് റോഡ്, സ്വതന്ത്ര ജംഗ്ഷൻ ഈരിക്കത്തറ റോഡ്, ലൈറ്റുമുക്ക് വാരണപ്പള്ളി റോഡ്, വാരണപ്പള്ളി പണ്ടകശാലക്കടവ് റോഡ് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും നടക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Advocate U Prathibha M L A അധ്യക്ഷത വഹിക്കും. ദേവികുളങ്ങര ചൂളൂർ ജംഗ്ഷനിലാണ് ജാൻ സ്കൂൾ ഗ്രൗണ്ട് ഉള്ളത്. C D net news, Kayamkulam.